നമസ്കാരം. അമേരിക്ക ഇരുന്നൂറ് ബില്യൺ ഡോളർ നൽകിയിട്ടില്ലെന്നും നൽകിയ ധനസഹായത്തിന്റെ ഭൂരിഭാഗവും എങ്ങനെ ചെലവായി എന്നറിയില്ലെന്നുമാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയുടെ പുതിയ തുറന്നു പറച്ചിൽ. അമേരിക്ക എഴുപത്തി അഞ്ച് ബില്യൺ ഡോളറിലധികം സൈനിക സഹായവും മറ്റു തരത്തിലുള്ള സഹായങ്ങളും നൽകിയിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇരുന്നൂറ് ബില്യൺ ഡോളറിന്റെ എസ്റ്റിമേറ്റ് എവിടെ നിന്നാണ് ഉത്ഭവിച്ചതെന്നോ ഇത്രയും തുക എങ്ങനെ അപ്രത്യക്ഷമായെന്നോ അറിയില്ല എന്ന വാദമാണിപ്പോൾ സെലൻസ്കി ഉന്നയിക്കുന്നത്. അതിനിടയിൽ തന്നെ തന്റെ മുൻഗാമിയായ ജോ ബൈഡന്റെ യുക്രൈനോടുള്ള സ്നേഹത്തെ നിശിതമായി വിമർശിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് യുക്രൈന് അമേരിക്ക നൽകുന്ന ധനസഹായം എത്രയാണോ അത്രയും തുക തന്നെ നാറ്റോ, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ യുക്രൈന് നൽകണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. യുക്രൈൻ ഇതുവരെ അമേരിക്ക നൽകിയത് ഇരുന്നൂറ് ബില്യൺ ഡോളറാണ് vice president J D Vance പറയുന്നുണ്ട്. എന്നാൽ യുക്രൈനിന് ആ തുകയുടെ പകുതി പോലും ലഭിച്ചിട്ടില്ലെന്നാണ് സെലൻസ്കി പറയുന്നത്. അസോസിയേറ്റഡ് പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് സെലൻസ്കി അമേരിക്കയുടെ കണക്കുകൾക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. യുദ്ധകാലത്ത് സൈന്യത്തെ പിന്തുണയ്ക്കാൻ യുക്രൈന് ഇരുന്നൂറ് ബില്യൺ ഡോളർ ലഭിച്ചുവെന്ന് പറയുമ്പോൾ അത് ശരിയല്ലെന്നും ആ പണമെല്ലാം എവിടേക്ക് പോയി എന്നറിയില്ലെന്നുമൊക്കെയാണ് സെലൻസ്കി പറയുന്നത്. ഇരുന്നൂറ് ബില്യണിന്റെ കണക്ക് ഉടമ്പടിയിൽ എഴുതി ചേർത്തിട്ടുണ്ടെന്നത് ശരിയാണെന്നും എന്നാൽ വാസ്തവത്തിൽ എഴുപത്തി ആറ് ബില്യൺ ഡോളർ മാത്രമാണ് ലഭിച്ചതെന്നും സെലൻസ്കി ചൂണ്ടിക്കാണിക്കുന്നു. മാത്രമല്ല, തങ്ങൾക്ക് ഇരുന്നൂറ് ബില്യൺ ഡോളർ ലഭിച്ചിട്ടില്ലെന്ന് സെലൻസ്കി തറപ്പിച്ച് പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ അമേരിക്കൻ കോൺഗ്രസ് യുക്രൈനായി ഏകദേശം നൂറ്റി എഴുപത്തി അഞ്ച് ബില്യൺ ഡോളറിന്റെ അംഗീകാരം നൽകിയിട്ടുണ്ട്. എന്നാൽ ആ ധനസഹായത്തിന്റെ ഒരു പ്രധാന ഭാഗം അമേരിക്കൻ വ്യവസായങ്ങൾക്കും മറ്റുമായി ബന്ധപ്പെട്ട വിവിധ അമേരിക്കൻ സർക്കാർ പ്രവർത്തനങ്ങളിലേക്ക് തന്നെ പോയതായുള്ള റിപ്പോർട്ടുകളും ഉണ്ട്. ജർമ്മനിയിലെ കീൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ വരെ അമേരിക്ക യുക്രൈന് ഏകദേശം തൊണ്ണൂറ്റി രണ്ട് ബില്യൺ ഡോളർ സാമ്പത്തിക സൈനിക സഹായം അനുവദിച്ചപ്പോൾ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ബ്രിട്ടനും നൂറ്റി മുപ്പത്തിയൊന്ന് ബില്യൺ ഡോളറാണ് അനുവദിച്ചത്. അതേസമയം തന്നു എന്ന് പറയുന്ന ഈ എഴുപത് ബില്യൺ ഡോളറിലധികം സഹായം പണമായിട്ടല്ല ലഭിച്ചതെന്നും ഇത് സൈനിക ആയുധ സജ്ജീകരണങ്ങളായി അമേരിക്ക നേരിട്ട് യുക്രൈന് കൈമാറുകയായിരുന്നുവെന്നും സെലൻസ്കി പറയുന്നു. എന്നാൽ അമേരിക്കയുടെ കണക്കുകൾ പ്രകാരം യുക്രൈന് കൈമാറിയത് ശതകോടികളാണെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും അവർ തന്നുവെന്ന് പറയുന്ന ആ ഫണ്ടുകൾ എവിടേക്കാണ് പോയതെന്നതിൽ തങ്ങൾക്ക് യാതൊരു അറിവും ഇല്ലെന്നാണ് സെലൻസ്കി പറയുന്നത്. അപ്പോൾ പിന്നെ അമേരിക്ക കൊടുത്തു എന്ന് പറയുന്ന ഈ പണമൊക്കെ എവിടെ പോയി എന്ന പ്രധാന ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്. അതേസമയം ഫെഡറൽ ഭരണകൂടത്തിന്റെ അധികാര ചെലവ് വെട്ടിക്കുറയ്ക്കുന്നതിന്റെ ഭാഗമായി ട്രംപ് അധികാരത്തിലെത്തിയപാടെ ആദ്യം ചെയ്തത് അമേരിക്ക നൽകുന്ന വിദേശ സഹായം മൂന്ന് മാസത്തേക്ക് താൽക്കാലികമായി നിർത്തിവെക്കുന്ന നടപടിയായിരുന്നു. യുക്രൈനുമായി ബന്ധപ്പെട്ട നിരവധി സംരംഭങ്ങളെ ട്രംപ് വെട്ടിക്കുറച്ചു. ഇത് വിദേശ രാഷ്ട്രങ്ങളെ സാമ്പത്തികമായി സഹായിച്ചിരുന്ന United States Agency for International ഡെവലപ്മെന്റിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചിരുന്നു. അതിനിടയിൽ മരവിപ്പിച്ച റഷ്യൻ ആസ്തികൾ വഴി ലഭിക്കുന്ന രണ്ടേ ദശാംശം എട്ട് ബില്യൺ ഡോളർ ചെലവഴിക്കാൻ യുക്രൈനിന് അനുമതി നൽകി ബ്രിട്ടൻ എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. യുക്രൈന് ഫണ്ട് നൽകാൻ അനുവദിക്കുന്ന കരട് നിയമത്തിന് യുക്രൈനിലെ മന്ത്രിമാരുടെ ക്യാബിനറ്റ് നേരത്തെ അംഗീകാരം നൽകിയിരുന്നു. ജി സെവന്റെ റവന്യൂ ആക്സിലറേഷന്റെ ഭാഗമാണ് ഈ പണം. കഴിഞ്ഞ വർഷം യുക്രൈനിനായി അംഗീകരിച്ച അൻപത് ബില്യൺ ഡോളർ വായ്പ മരവിപ്പിച്ച റഷ്യൻ ഫണ്ടുകളിൽ നിന്നെടുത്തതാണെന്നും നൽകിയിരുന്നു. ബ്രിട്ടനും യുക്രൈനും തമ്മിൽ നൂറ് വർഷത്തെ പങ്കാളിത്ത കരാറിൽ ഒപ്പുവെച്ചതിനെ തുടർന്ന് ജനുവരി പതിനാറിന് യുക്രൈന് പണം നൽകുന്നതിനായുള്ള നിയമനിർമ്മാണത്തിന് ബ്രിട്ടൻ അനുമതി നൽകിയിരുന്നു. ഇത്തരത്തിൽ ലഭിക്കുന്ന ഫണ്ടുകൾ കൂടുതലും ചെലവഴിക്കുന്നത് വ്യോമ പ്രതിരോധത്തിനും ആയുധങ്ങളുടെയും സൈനിക ഉപകരണങ്ങളുടെയും അറ്റകുറ്റ പണികൾക്കും ഉൽപാദനത്തിനും വേണ്ടിയാണെന്നും യുക്രൈൻ പ്രതിരോധ മന്ത്രാലയം അന്ന് അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ യുക്രൈൻ സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യൻ സെൻട്രൽ ബാങ്കിന്റെ മുന്നൂറ് ബില്യൺ ഡോളറിന്റെ ഫണ്ട് മരവിപ്പിച്ചിരുന്നു. ഈ മരവിപ്പിച്ച ആസ്തിയിൽ നിന്നുള്ള ഏകദേശം ഇരുന്നൂറ്റി പതിമൂന്ന് ബില്യൺ ഡോളർ നിലവിൽ ബ്രസൽസ് ആസ്ഥാനമായുള്ള ക്ലിയറിംഗ് ഹൗസായ യൂറോ ക്ലിയറിലാണ് ഉണ്ടായത്. ഈ ആസ്തികളിൽ നിന്നൊക്കെ തന്നെ ക്ലിയറിംഗ് ഹൗസ് ഒന്നേ ദശാംശം അഞ്ച് അഞ്ച് ബില്യൺ യൂറോ, അതായത് ഒന്നേ ദശാംശം ആറ് മൂന്ന് ബില്യൺ ഡോളർ നേരിട്ട് യുക്രൈന് കൈമാറുകയും ചെയ്തിരുന്നു. മരവിപ്പിച്ച റഷ്യൻ ആസ്തികൾ പിടിച്ചെടുത്ത് ചെലവഴിക്കാനുള്ള തീരുമാനം ജി സെവൻ അംഗങ്ങൾക്കിടയിൽ പല വിധത്തിലുള്ള അഭിപ്രായ ഭിന്നതകളും ഉയർത്താൻ ഇടയായിരുന്നു. റഷ്യയുടെ പിടിച്ചെടുത്ത ആസ്തി ഇങ്ങനെ ചെലവഴിക്കുന്നത് സംബന്ധിച്ച് ജർമ്മനി, ഫ്രാൻസ്, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങൾ നിയമപരമായ ആശയങ്ങൾ ഉയർത്തുന്നുണ്ടായതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. വ്യക്തമായ നിയമങ്ങളില്ലാതെ ഈ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നത് പാശ്ചാത്യ സാമ്പത്തിക വ്യവസ്ഥയിലുള്ള ആഗോള വിശ്വാസത്തെ തകർക്കുമെന്നും I M F മുന്നറിയിപ്പ് നൽകിയിരുന്നു. അത് മാത്രമല്ല, ഈ മരവിപ്പിച്ച സ്വത്തുക്കൾ പാശ്ചാത്യ രാജ്യങ്ങൾ ഉപയോഗിക്കുന്നതിനെതിരെ റഷ്യയും രംഗത്ത് വരികയുണ്ടായി. തങ്ങളുടെ സ്വത്തുക്കൾ ഇങ്ങനെ കണ്ടുകെട്ടി ദുരുപയോഗം ചെയ്യുന്നത് മോഷണമാണെന്നായിരുന്നു റഷ്യ ആരോപിച്ചിരുന്നത്. യുക്രൈനിലേക്ക് ഫണ്ട് എത്തിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ റഷ്യ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് ഡിസംബറിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എല്ലാ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്കും നിയമങ്ങൾക്കും വിരുദ്ധമാണ് തങ്ങളുടെ സ്വത്തുക്കൾ തികച്ചും നിയമവിരുദ്ധമായി മരവിപ്പിച്ചിരിക്കുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മരവിപ്പിച്ച റഷ്യൻ ആസ്തികളിൽ നിന്ന് യുക്രൈനിലേക്ക് ഒരു ബില്യൺ ഡോളർ അമേരിക്ക കൈമാറ്റം ചെയ്തതിനെക്കുറിച്ചും പെസ്കോവ് രൂക്ഷമായി വിമർശിച്ചു. റഷ്യയുടെ സ്വത്തും അവകാശങ്ങളും പാശ്ചാത്യ രാജ്യങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ റഷ്യ ശക്തമായി പ്രതികരിക്കുമെന്ന് പ്രസിഡന്റ് പുടിനും നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. റഷ്യയുടെ സ്വത്തിൽ നിന്ന് തന്നെ കൈയിട്ട് വാരിയിട്ടും പാശ്ചാത്യരുടെ അകമഴിഞ്ഞ സംഭാവനയുണ്ടായിട്ടും യുദ്ധത്തിൽ ഇത്രയും നാണം കെട്ടൊരു തോൽവി സ്വന്തമാക്കാൻ സെലൻസ്കിക്ക് മാത്രമേ സാധിക്കുകയുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. പരമാവധി കരകയറാൻ ശ്രമിച്ചെങ്കിലും സെലൻസ്കിക്ക് കാര്യമായി ഒന്നും തന്നെ ചെയ്യാൻ നാളിത്രയായിട്ട് സാധിച്ചിട്ടില്ല. അതിനിടയിൽ ഇല്ലാ കണക്കുകൾ പറഞ്ഞാണോ അമേരിക്ക ഇത്രയും കാലം വീമ്പിളക്കിയതെന്നും വി അന്വേഷിക്കേണ്ട കാര്യം തന്നെയാണ്. ഇത്രയും കൊടുത്ത് എന്നും അമേരിക്ക പറയുമ്പോൾ അതിന്റെ പകുതി പോലും കിട്ടിയില്ലെന്നാണ് യുക്രൈൻ പറയുന്നത്. അപ്പോൾ കണക്കിൽ പറയുന്ന പണമൊക്കെ അമേരിക്ക എന്ത് ചെയ്തു എന്നതും ഉയരുന്ന ചോദ്യമാണ്. എന്തായാലും ഇതിൽ കാര്യമായൊരു അന്വേഷണം നടത്തിയാൽ ആരുടെ കള്ളക്കളിയാണ് പുറത്തു വരിക എന്നതാണ് ഇനി കാണേണ്ടത്. Forty Kerala news Malayalam.